നിങ്ങൾക്കറിയാമല്ലോ പല തരീക്കത്തുകളും. ഇപ്പൊ ആലുവ തരീക്കത്ത് നമ്മളൊക്കെ വലിയ വിഷമത്തിലാക്കിയ ഒരു സംഗതിയായിരുന്നു ആലുവ തരീക്കത്ത്. ആലുവ തരീക്കത്തിൽ ആരെയായിരുന്നു ഉണ്ടായിരുന്നത്? അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഒന്നായിട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് അതിൽ സമസ്ത മുഷാവറയിലെ അംഗങ്ങൾ ആ ആലുവ തരീക്കത്തിലുണ്ടായിരുന്നു. സമസ്ത മുഷാവറയിലെ അംഗങ്ങൾ, ആളെ പേര് ഞാൻ പറയുന്നില്ല, വളരെ പ്രധാനപ്പെട്ട അംഗങ്ങൾ ആലുവ തരീക്കത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ദാറുൽഹുദ, അതിലെ ഉസ്താദുമാർ അതിലുണ്ടായിരുന്നു. ഒരുപാട് വിദ്യാർത്ഥികളും അതിൽ പെട്ടുപോയിരുന്നു. ആ അവസരത്തിലാണ് സമസ്തയിലേക്ക് എഴുത്തു വരുന്നത്, ഈ തരീക്കത്തിനെ സംബന്ധിച്ച് എഴുത്തു വരുന്നത്. സമസ്ത അതിൽ തന്നെ സ്വീകരിച്ച നിലപാടെന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു സമിതിയെ നിശ്ചയിച്ചു. ആരാ സമിതി എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ്, കാളമ്പാടി ഉസ്താദ്, KT മാൻ മുസ്ലിയാർ, കോട്ടുമല ബാപ്പു മുസ്ലിയാർ, MT Abdulla Musliyar, ഇങ്ങനെയുള്ളൊരു സമിതിയെ നിശ്ചയിച്ചു. അവർ പഠിച്ച് റിപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പഠിച്ചു. കാരണം പല പുസ്തകങ്ങളൊന്നും അവിടെ നിന്നും കിട്ടാനില്ല. പക്ഷെ അവരുടെ ജീവിതത്തെ പഠിച്ചു. അവർ ആരിൽ നിന്നാണ് ഈ തരീക്കത്ത് സ്വീകരിച്ചത്, ആ തരീക്കത്തിന്റെ വഴിയേത്, ആ തരീക്കത്തിന്റെ അടിസ്ഥാനമേത് എന്ന് തുടങ്ങി എല്ലാം പഠിച്ചു, ഒരുപാട് പഠിച്ചു. മാത്രമല്ല ആ തരീക്കത്തിന്റെ ഷെയ്ഖിനെ, ആ ഷെയ്ഖിനെ ബഹുമാനപ്പെട്ട ഉസ്താദ്മാർ നേരിട്ട് പോയി ചോദ്യം ചെയ്തു. അതൊക്കെ ചെയ്തതിന് ശേഷം ആണ് വാസ്തവത്തിൽ ഇതേക്കുറിച്ച് ഒരു തീരുമാനമെടുക്കുന്നത്. അപ്പോഴൊക്കെ എന്തായെന്ന് വെച്ചാൽ 6 കൊല്ലായി. ഇത് പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേന് 6 കൊല്ലായി. അപ്പൊ ഭയങ്കര ആക്ഷേപം, എന്താ ഇപ്പൊ ഇവർക്ക് എന്താ ഇതിനെ പ്രഖ്യാപിച്ചൂടെ, എന്നാൽ പ്രഖ്യാപിച്ചൂടെ, ഇവർക്ക് എന്ത് വരാനാ എന്ന് ഇവർക്ക് പേടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഉസ്താദ്മാരെ ഒരുപാട് വർഷത്തെ പറഞ്ഞതായിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവരതെല്ലാം സഹിച്ചു. അങ്ങനെ എല്ലാം ഉറപ്പായതിനു ശേഷം അത് ആ തരീക്കത്തിൽ ശരീഅത്തിന് വിരുദ്ധമായ കാര്യമുണ്ട്, അതുകൊണ്ട് പൊതുജനം അതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പ്രഖ്യാപിച്ചു. ഇതിന്റെ പേരിൽ എന്തെല്ലാം കുഴപ്പങ്ങൾ അവിടെ നടന്നത്. പക്ഷേ സമസ്ത എന്നങ്ങനെ ആ പറഞ്ഞ വളരെ ശരിയായിരുന്നു, പിൽക്കാലം തെളിയിച്ചു. ഇന്ന് ആ തരീക്കത്തിന്റെ അവസ്ഥ എന്താ? ആലുവ തരീക്കത്തിന്റെ അവസ്ഥ എന്താ? ആരാ ഖലീഫ, ആരാ മുരീദ്, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ? അത് നിങ്ങൾ ഓരോട് ബന്ധപ്പെട്ടവരോട് ചോദിച്ചു നോക്കിയപ്പോൾ മനസ്സിലാവും. അത് തമ്മിൽ തടിപിടിയാണ്. ആ അവസ്ഥയിലാണ് ഇപ്പോൾ വരുന്നത്. അതാണ് പിന്നെ ഇനി അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ ഇതിലേക്ക് പോകുന്നില്ല. ഇതുപോലെ തന്നെയാണ് വാഫിയ ഒഫിയ, ആ പ്രശ്നവും ഇതുപോലെ തന്നെയാണ് ഉണ്ടായത്. അത് സമസ്തയുടെ ഒരു സംവിധാനമായിട്ടാണ് വാസ്തവത്തിൽ ആളുകൾ മനസ്സിലാക്കിയത്. കാരണം അത് വളാഞ്ചേരി മർക്കസിൽ നിന്നാണ് അതിൻ്റെ തുടക്കം. വളാഞ്ചേരി മർക്കസ് അത് സമസ്തയുടെ സ്ഥാപനമാണ്.
വളാഞ്ചേരി മർക്കസ് അത് സമസ്തയുടെ സ്ഥാപനമാണ്. സമസ്തയുടെ മഹാന്മാരാണ് അത് സ്ഥാപിച്ചത്. നിങ്ങൾക്കറിയാമല്ലോ, ആ വളാഞ്ചേരി മർക്കസിനെ സംബന്ധിച്ച് ആലോചിക്കാൻ വേണ്ടി ഗൾഫിൽ പ്രഥമമായി കൂടിയ ആ യോഗത്തിന് അധ്യക്ഷം വഹിച്ചത് ബഹുമാനപ്പെട്ട ഉസ്താദ് ശൈഖുനാ KT മാനുസ്ലിയാരായിരുന്നു. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലാണ് ആ യോഗം ചേരുന്നത്. അതിൽ നിന്നാണ് ഒരുപാട് പദ്ധതികളുമായിട്ട് ആ വളാഞ്ചേരി മർക്കസ് തുടങ്ങുന്ന തീരുമാനിച്ചത്. അങ്ങനെ ആ സ്ഥലം വാങ്ങി. ഇന്ന് വളാഞ്ചേരി മർക്കസ് നിൽക്കുന്ന സ്ഥലം വാങ്ങി. അതിനാദ്യമായിട്ട് അഡ്വാൻസ് കൊടുത്തത് ബഹുമാനപ്പെട്ട KK ഹസ്രത്ത. മുമ്പ് വലിയ പണക്കാരനല്ല, എവിടുന്ന് തനിക്ക് കിട്ടാനുള്ള ശമ്പളത്തിൽ നിന്ന് അഡ്വാൻസ് ആയിക്കൊണ്ട് വാങ്ങി ആ പൈസയാണ് വാസ്തവത്തിൽ ഇതിനെ പിന്നെ ആദ്യമായിട്ട് ഈ സ്ഥലം വാങ്ങാൻ. ഇന്ന് നീണ്ട് വിശാലമായി കിടക്കുന്ന വളാഞ്ചേരി മർക്കസ് അത് ആ സ്ഥലം വാങ്ങാൻ ആദ്യമായിട്ട് കൊടുത്തത് എന്ന് ഓർക്കുക. അതാണ് ഈ സ്ഥാപനവും സമസ്തയും തമ്മിലുള്ള ബന്ധം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, ബഹുമാനപ്പെട്ട ശൈഖുന ഹസ്രത്ത് KK ഹസ്രത്ത് അയാൾ വയസ്സനായിരുന്നു. മാത്രമല്ല ഒരുപാട് രോഗം, ഒരു സ്ഥലത്ത് നിന്ന് നടന്ന് കുറച്ചങ്ങോട്ട് എത്താൻ തന്നെ എല്ലാവരും പിടിച്ച് ഒപ്പം നടക്കണം എന്നാലേ കഴിയുള്ളൂ. അത്ര അവസ്ഥ അനുഭവിക്കുന്ന ആ അവസരത്തിൽ ഒരു വർഷത്തിൽ 2, 3, 4 വട്ടം ഗൾഫിൽ പോയിക്കൊണ്ട് അറബികളെയും മലയാളികളായ ഇതിന്റെ സ്നേഹികളെയും കണ്ടുകൊണ്ട് പിരിവെടുത്തുകൊണ്ടാണ് ആ വളാഞ്ചേരി മർക്കസിന്റെ പ്രധാനമായും അത് സ്ഥാപിച്ചത് എന്നൊരു വസ്തുത അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മാത്രമല്ല, അത് മലപ്പുറം ജില്ലാ ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള സ്ഥാപനമായിട്ടാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. അങ്ങനെ അത് വളർന്ന് ഇന്നിപ്പോ വേറെ ആൾക്കാരൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായിരുന്നാലും ആ സ്ഥാപനത്തിൽ നിന്നാണ് ഈ പിന്നെ വാഫി വഫിയ തുടങ്ങുന്നത്. വാസ്തവത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അന്ന് 8, 9, 11ഓളം പദ്ധതികളാണ് അന്നവർ തീരുമാനിച്ചത്. അങ്ങനെ ആ പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് അവിടെ പിന്നെ പല സ്ഥാപനങ്ങളും ഇന്ന് നടന്നു വരുന്നത്. ആ കൂട്ടത്തിൽ ഒന്നായിരുന്നു ഈ കുട്ടികൾക്ക് നന്നായി കിതാബ് ഓതിക്കൊടുക്കാൻ, നന്നായി കിതാബ് പഠിപ്പിക്കാൻ പറ്റുന്ന, അതോടൊപ്പം തന്നെ ഭാഷയും മറ്റ് ഭൗതിക കാര്യങ്ങൾ അത്യാവശ്യം പഠിപ്പിക്കുന്ന ഒരു അറബി കോളേജ് ഉണ്ടാക്കുക എന്നുള്ളത് ആ തീരുമാനമനുസരിച്ചാണ് ഉണ്ടായത്. ആ കാലഘട്ടം ബഹുമാനപ്പെട്ട ഹസ്രത്തിന്റെ ആ കാലഘട്ടത്തിൽ അവിടെ മുക്തസർ ക്ലാസ് വരെയായിരുന്നു ഉണ്ടായിരുന്നത്. മുക്തസർ കഴിഞ്ഞാൽ പിന്നെ ജാമിയിലേക്ക് പോകുന്ന സ്വഭാവമായിരുന്നു. അങ്ങനെ ജാമിയിൽ നിന്ന് ഫൈസിയായി ബിരുദം നേടി വരുന്ന, അങ്ങനെ ഇന്നത്തെ ഫൈസിമാർ ഒട്ടേറെ ആളുകൾ ആ സ്ഥാപനത്തിൽ വളാഞ്ചേരി മർക്കസിൽ പഠിച്ചവരാണ്. ആ നിലക്കായിരുന്നു ഇതിന്റെ സമയം. പിന്നീട് ഒരാൾ വന്നതിന് ശേഷമാണ് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ആ മാറ്റങ്ങൾ കണ്ടപ്പോൾ അത് കൗതുകകരമായി തോന്നി, ഹൃദ്യമായി തോന്നി. അത് സംഗതി ശരിയാണ്. അപ്പൊ അതിനനുസരിച്ച് പല സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു. ആ ബന്ധപ്പെട്ടു അതിനൊരു പേര് വന്നു. അതാണ് വാഫി എന്ന് പറയുന്ന ഒരു പേരിലായിട്ട് വന്നു. സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത് ഒരു സ്ഥാപനത്തിന്റെ കീഴിലായിക്കൊണ്ട് അതിനോട് അഫിലിയേറ്റ് ചെയ്ത സ്ഥാപനങ്ങളൊക്കെ ആ സ്ഥാപനത്തിന്റെ കീഴ്ഘടകങ്ങളെ പോലെയാണ് പ്രവർത്തിക്കാറുള്ളത്. അങ്ങനെയാണ് സാധാരണ കാണാറുള്ളത്. ജാമ്യയുടെ കീഴിൽ പണ്ട് കാലങ്ങളിൽ പ്രവർത്തിച്ച സ്ഥാപനമാണ് പിന്നെ പൊട്ടച്ചിറ, അതുപോലെ തന്നെ പാലക്കാട്. ഇതൊക്കെ പിന്നെ സമസ്തയോട് അല്ല ജാമ്യയോട് അഫിലിയേറ്റ് ചെയ്ത സ്ഥാപനങ്ങളായിരുന്നു ആദ്യം. അന്ന് ജാമ്യന്റെ കീഴടകമായിട്ടാണ് അതിനെ കണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇന്ന് ജാമ്യന്റെ കീഴിൽ ഇന്ന് ഒട്ടേറെ ജൂനിയർ കോളേജുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതൊന്നും സ്വന്തമല്ല, അവരൊന്നും സ്വയം പര്യാപ്തരല്ല, അവരൊക്കെ ജാമ്യയുടെ കീഴിൽ അതിന്റെ കീഴ്ഘടകങ്ങളായി പ്രവർത്തിക്കുന്നതാണ്. ഇത് സാധാരണ സ്വഭാവമുള്ളത്. പക്ഷേ ഇവിടെ വളാഞ്ചേരി മർക്കസിൽ തഴച്ചു വളർന്ന ആ സംവിധാനം, ആ സംവിധാനത്തിൽ മറ്റുള്ള സ്ഥാപനങ്ങൾ കൂടി പങ്കുചേർന്നപ്പോൾ സ്വാഭാവികമായിട്ടും വളാഞ്ചേരി മർക്കസിനോട് അഫിലിയേറ്റ് ചെയ്ത സ്ഥാപനങ്ങളായി. പക്ഷെ അവരെന്ത് ചെയ്തിട്ട് ഈ സ്ഥാപനങ്ങൾക്കൊക്കെ അതിനൊക്കെ ഒന്ന് ഈ വളാഞ്ചേരി മർക്കസിനായിട്ട് ബന്ധപ്പെട്ടാതെ അവർ സ്വയം ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന്റെ പ്രവർത്തനം, അതാണ് ഇന്ന് CIC എന്ന പേരിൽ അറിയപ്പെടുന്നത്. വാസ്തവത്തിൽ ചെയ്യേണ്ടത് ഈ വളാഞ്ചേരി മർക്കസിന്റെ കീഴടങ്ങളെ കൊണ്ട് പ്രവർത്തിക്കലാണ്. പിന്നീട് അതിൽ സമസ്തയ്ക്ക് യോജിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടായി. അവിടെ പഠിക്കുന്നതായിരിക്കുന്ന വഫിയ വന്നപ്പോൾ അവിടെ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് ആ പഠനകാലത്ത് വിവാഹം ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമം, അതായത് പഠനം കഴിയുമ്പോഴേക്ക് അവർക്ക് 21, 22 വയസ്സാവും, അതുവരെ കുട്ടികൾക്ക് വിവാഹം കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല എന്നവർ നിയമം ഉണ്ടാക്കി. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു, ഉദാഹരണം ഉണ്ടാക്കി. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അനുയോജ്യമായ കാര്യമല്ല. ഒരു കുട്ടിക്ക് ശരിയായൊരു വിവാഹം അനുയോജ്യമായിട്ട് കൊണ്ടുവന്നാൽ വിവാഹം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ സമ്പ്രദായമുള്ളത്. മാത്രമല്ല, വിദ്യാഭ്യാസം മുടക്കുക, വിവാഹത്തിന്റെ പേരിൽ വിദ്യാഭ്യാസം മുടക്കുക എന്നുള്ളത് ചരിത്രത്തിൽ എവിടെയും ഉണ്ടാവില്ല. വിദ്യാഭ്യാസത്തിന്റെ പേരിൽ ഇന്ന് ഡോക്ടർമാർ, അതുപോലെ എഞ്ചിനീയർമാർ, അവരൊക്കെ അത് മെഡിക്കലിൽ പഠിക്കുന്ന അവസരത്തിൽ തന്നെ ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനിയായ പെൺകുട്ടി വിവാഹം കഴിക്കുന്നുണ്ട്. വിദ്യാർത്ഥിയായ ഡോക്ടറായി വരേണ്ട വിദ്യാർത്ഥിയും തന്നെ വിവാഹം കഴിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് മറ്റെല്ലാ സ്ഥാപനങ്ങളും കണ്ടിട്ടുണ്ട്. പിന്നെ ഭൗതിക സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഇതിൽ മാത്രം ഏത് ഒഫിയൊക്കെ പഠിക്കുന്ന കുട്ടിക്ക് വിവാഹം പാടില്ല, വിദ്യാഭ്യാസത്തിന് തടസ്സമാണ് എന്നുള്ള അവസ്ഥ വന്നപ്പോൾ, അത് മാത്രമല്ല, അങ്ങനെ വിവാഹം ചെയ്തതിന്റെ പേരിൽ കുട്ടിയുടെ പഠനം മുടക്കി. പഠനം മുടക്കമല്ല മാത്രമല്ല, തുടർ പഠനവും മുടക്കി. ഇതൊക്കെ സംഭവങ്ങളാണ്. ഇതിന്റെ ഇങ്ങനെ ഒന്ന് രണ്ട് കുട്ടികൾക്ക് ഈ അനുഭവം ഉണ്ടായപ്പോൾ അവർ സമസ്ത മുഷാവറയിലേക്ക് എഴുതി, ഞങ്ങൾക്കിങ്ങനെ ഒരവസ്ഥ വന്നിട്ടുണ്ട്. അവരുടെ രക്ഷിതാക്കൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികൾക്ക് തുടർ പഠനം നടത്താനുള്ള സംവിധാനം ഒരുക്കിത്തരണം എന്ന് സമസ്തയോട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് സമസ്ത ഈ വിഷയത്തിൽ ഇടപെടുന്നത്. പക്ഷേ അവരതിനെ അനുകൂലിച്ചില്ല എന്നത് മാത്രം. അതിനനുകൂലിച്ച് ഞാൻ അത് വിശദമായ ഇങ്ങനെ പല കാര്യങ്ങളും വന്നപ്പോൾ പിന്നെ സമസ്തക്ക് കീഴിലുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ കീഴിലുള്ള സംവിധാനം എന്നുള്ള നിലക്ക് സമസ്ത പറഞ്ഞ് കേൾക്കുന്നതല്ല. മാത്രമല്ല, ഈ പിന്നെ CIC അതിന് ഒരു ഭരണഘടന ഉണ്ട്. ആ ഭരണഘടന സമസ്തയെ അംഗീകരിച്ചുകൊണ്ടുള്ളതാണ് അതിന്റെ ഭരണഘടന. സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വിദ്യാഭ്യാസ സംവിധാനം നടത്തുക. ഞാൻ വാചകം അതല്ല, ആശയം അതാണ്. വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പാക്കുക എന്നുള്ളതാണ് അതിൽ ഒന്നാമത്തെ ലക്ഷ്യം. അത് സമസ്തക്കല്ല ജംഇയ്യത്തുൽ ഉലമായുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് എന്നാണ്. അത് ഉപദേശം കൊടുക്കാനാകട്ടെ നിശ്ചയിക്കപ്പെട്ട ഉപദേശക സമിതി, അതിൽ ഒന്ന് സമസ്തയുടെ പ്രസിഡന്റായിരുന്നു, രണ്ട് ജാമിഅയുടെ പ്രസിഡന്റായിരുന്നു, പിന്നെ തെരഞ്ഞെടുക്കപ്പെടുന്നു. ഈ നിലക്കാണ് അതിന്റെ ഭരണഘടന ഉണ്ടായത്. പക്ഷേ അവർക്ക് സമസ്തയിൽ നിന്ന് കുതറി മാറാൻ വേണ്ടി, ഇഷ്ടമുള്ളത് ചെയ്യാൻ വേണ്ടി അവരാ ഭരണഘടന മാറ്റിയെഴുതി. ഒന്നാമത്തെ ലക്ഷ്യം അത് മാറ്റിയെഴുതി. സമസ്തക്ക് ഈ യാതൊരു റോളുമില്ലാത്ത വിധത്തിൽ അതിനെ മാറ്റിയെഴുതി. അതാണ് ഇങ്ങനെ വേറെയും കുറേ കാര്യങ്ങൾ ഇങ്ങനെ വന്നപ്പോൾ സമസ്ത അതേ സംബന്ധിച്ച് പഠിക്കേണ്ടി വന്നു. പഠിച്ച് പിന്നെ അവസാനം ചില തീരുമാനങ്ങളെടുത്തു. അതുകൊണ്ടൊന്നും അത് തീരാതെ വന്ന് ചുരുക്കി പറയാണ്, പല ആളുകളും അതിലിടപെട്ടു. ആ ഇടപെട്ടുകൊണ്ട് സമസ്തതിന് മുമ്പ് തന്നെ ഈ സംവിധാനവുമായിട്ട്, കാരണം പറഞ്ഞാൽ കേൾക്കാത്ത ആളുകളുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. ഇങ്ങോട്ട് ബന്ധമല്ല അങ്ങോട്ട് ബന്ധമുണ്ടാകുക എന്നുള്ള ആ ബന്ധം വിച്ഛേദിച്ചിരുന്നു. അങ്ങനെ അവസാനം അത് ഉണ്ടായത് പിന്നെ ബഹുമാനപ്പെട്ട തങ്ങൾ ഒക്കെ അതിന്റെ പ്രസിഡന്റൊക്കെ ആവശ്യപ്പെട്ടതിനനുസരിച്ച് ആ പിന്നെ ഞങ്ങൾ ബന്ധമില്ല എന്നുള്ളത് തൽക്കാലം നിർത്തിവെച്ച് വീണ്ടും പരിശ്രമങ്ങൾ നടത്തി. അല്ല മാത്രമല്ല, അതിന്റെ ശേഷം പിന്നെ സമസ്തയുടെ നേതാക്കളും മുസ്ലിം ലീഗിന്റെ നേതാക്കളും ഒന്നിച്ചിരുന്നു കൊണ്ട് അതിനു വേണ്ടി ഒരുപാട് ചർച്ചകൾ നടത്തി. മുസ്ലിം ലീഗിന്റെ നേതാക്കൾ എന്ന് പറഞ്ഞാൽ പിന്നെ ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളും അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബും അതുപോലെ തന്നെ ആബിദ് ഹുസൈൻ MLA, അങ്ങനെ അതുപോലെ തന്നെ സമസ്തയുടെ നേതാക്കളും ഒക്കെ ഒരുപാട് പിന്നെ ചർച്ചകൾ നടത്തി. ആ ചർച്ചകൾ നടത്തി 9 തീരുമാനങ്ങളിലെത്തി. ആ തീരുമാനങ്ങൾ സമസ്ത പിന്നെ അത് സ്വീകരിക്കുക, അതുപോലെ തന്നെ CICയും സ്വീകരിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ സമസ്ത അത് അംഗീകരിച്ചു, CIC അത് അംഗീകരിച്ചില്ല. അന്ന് അത് പറയുന്ന അവസരത്തിൽ 4 വട്ടം ഇരുന്ന് നാലാമത്തെ വട്ടമാണ് ഈ 9 പദ്ധതി പിന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അന്ന് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് അത് അവസാനം പറഞ്ഞ് ഈ 9 കാര്യങ്ങൾ അത് സമസ്ത അംഗീകരിക്കണം, CICയും അംഗീകരിക്കണം. CIC അംഗീകരിച്ചാൽ സമസ്ത പിന്നെ ഒന്നും പറയരുത്. അല്ല, CIC അംഗീകരിക്കുകയില്ല എങ്കിൽ അതിന്റെ നേതൃത്വത്തിൽ നിന്ന് സാദിഖലി തങ്ങൾ മാറി നിൽക്കണം. അന്ന് കുഞ്ഞാലിക്കുട്ടിയാണ്, ഞാൻ ആ സദസ്സിലുള്ളൊരു വ്യക്തിയാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് പറഞ്ഞത്. പക്ഷേ പിന്നെ എന്തൊക്കെ ആയി എന്നുള്ളത്, പക്ഷേ സമസ്ത അതിന്റെ തീരുമാനം വീണ്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഇതിലേക്ക് കടക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കാനും അതിൽ പങ്കുചേരാനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.